ജൂലൈ ഇരുപത്തിമൂന്നിനാണ് കേന്ദ്രമന്ത്രി nirmala sitharaman മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ budget അവതരിപ്പിക്കുന്നത്. വലിയ പ്രഖ്യാപനങ്ങൾ തന്നെ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യ budget കൂടിയാണിത് എന്നതും പ്രതീക്ഷ ഉയർത്തുന്ന കാര്യം തന്നെയാണ്. സ്വർണ്ണവിലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നൊരു കാര്യമാണ് സാധാരണക്കാർ പ്രതീക്ഷിക്കുന്നത്. കാരണം സ്വർണ്ണവിലയിൽ വമ്പൻ കുതിപ്പാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പവന് അൻപത്തി അയ്യായിരവും കടന്ന് സ്വർണ്ണവില കുതിക്കുകയാണ്. ഇനിയും വില കൂടാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. അമേരിക്കൻ വിപണിയിലെ മാറ്റമാണ് ഇപ്പോഴുള്ള സ്വർണ്ണവില വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി കുറയ്ക്കുക, വെള്ളി ഇറക്കുമതി തീരുവകൾ സി ഇ പി അനുസരിച്ച് സ്വർണവുമായി വിന്യസിക്കുക, ഇറക്കുമതി തീരുവ നിർത്തുക എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പ്രതീക്ഷകളാണ് സ്വർണ്ണ വിപണി ഇത്തവണത്തെ ബജറ്റിനെ നോക്കിക്കാണുന്നത്. സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ എന്ന് പറയുന്നത് നിലവിൽ പതിനഞ്ച് ശതമാനമാണ്. അതിൽ പത്ത് ശതമാനം അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയും അഞ്ച് ശതമാനം അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് സെസ്സും അടങ്ങുന്നതാണ്. എന്നാൽ ഡ്യൂട്ടി ഘടനയിൽ മാറ്റങ്ങളൊന്നും വരുത്തിയില്ലെങ്കിൽ സ്വർണ്ണവില ഇനിയും കൂടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ നിർമ്മിത സ്വർണ്ണ വജ്രാഭരണങ്ങൾക്കുള്ള ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നതിന് കയറ്റുമതി നികുതി കുറയ്ക്കുമെന്നാണ് സ്വർണ്ണ വ്യാപാരികളും വ്യവസായികളും പ്രതീക്ഷിക്കുന്നത്. ആഗോള വിപണിയിൽ ഇന്ത്യൻ നിർമ്മിത ആഭരണങ്ങളുടെ ഡിമാൻഡ് കൂട്ടാൻ നികുതി ഇളവ് മാത്രമാണ് വ്യാപാരികൾ മുന്നിൽ കാണുന്നത്. നികുതി നിരക്ക് പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായി കുറയ്ക്കുന്നത് ഇന്ത്യൻ ആഭരണങ്ങൾക്ക് അന്താരാഷ്ട്ര വിപണിയിൽ കൂടുതൽ ഉപഭോക്താക്കളെ നേടാനുള്ള വഴിയായി വ്യാപാരികൾ കരുതുന്നു. വരാനിരിക്കുന്ന ബജറ്റിൽ ഇറക്കുമതി തീരുവ കുറച്ചിട്ടില്ലെങ്കിൽ ഇപ്പോഴത്തെ വില നിലവാരം അനുസരിച്ച് കുറഞ്ഞത് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയുടെ വിലക്കയറ്റം ഉണ്ടാകുവാൻ തന്നെയാണ് സാധ്യത. ഇറക്കുമതി തീരുവ കുറച്ചാൽ സ്വർണ്ണവില കുറയുകയും ഡിമാൻഡ് വർദ്ധിക്കുകയും ഇതിലൂടെ വിൽപ്പന വർദ്ധിക്കുകയും ചെയ്യും. എന്തായാലും കേന്ദ്ര ബജറ്റിൽ സ്വർണ്ണാഭരണ വ്യാപാരികൾ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, ഇറക്കുമതി നികുതി കുറയ്ക്കണം. പാൻ കാർഡ് പരിധി അഞ്ച് ലക്ഷം രൂപയാക്കി ഉയർത്തണം. ജ്വല്ലറി മേഖലയ്ക്കും ജനങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ ബുള്ളിയൻ ബാങ്ക് സ്ഥാപിക്കണം. സ്വർണം വാങ്ങുന്നതിന് ബാങ്കുകളിൽ ഇ എം ഐ സംവിധാനം ഏർപ്പെടുത്തണം. ജ്വല്ലറി പാർക്കുകൾ സ്ഥാപിക്കുന്നതിന് പ്രത്യേക പാക്കേജ് അനുവദിക്കണം. സ്വർണ്ണ വ്യാപാര മേഖലയ്ക്ക് പ്രത്യേക മന്ത്രാലയം അനുവദിക്കണം. സ്വർണത്തിന്റെ ജി എസ് ടി ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായി കുറയ്ക്കണം തുടങ്ങിയവയാണ് കേന്ദ്ര ബജറ്റിൽ സ്വർണ്ണാഭരണ വ്യാപാരികൾ മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. എന്തായാലും ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ ഇത്തവണത്തെ ബജറ്റിൽ ധനമന്ത്രി nirmala sitharaman പ്രഖ്യാപിക്കുമോ എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സ്വർണ്ണാഭരണ മേഖല. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം.